ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. Malabar Furniture and Home Need, Pandikkad.
വെള്ളിയാറിന്റെ കീഴാറ്റൂർ കല്ലടക്കടവിൽ ചെക്ക് ഡാം നിർമ്മാണം പൂർത്തിയായി. സംസ്ഥാന ഇറിഗേഷൻ വകുപ്പിന്റെ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചെലവിലാണ് ചെക്ക് ഡാം നിർമ്മിച്ചത്. വേനലിൽ വറ്റുന്ന പുഴയിൽ കല്ലടക്കടവിൽ ചെക്ക് ഡാം നിർമ്മിക്കണമെന്ന പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്.
നിരവധി കുടിവെള്ള പദ്ധതികൾ ആശ്രയിക്കുന്ന വെള്ളിയാറിൽ വേനൽ കനക്കുന്ന സമയങ്ങളിൽ താൽക്കാലിക തടയണകൾ മാത്രമായിരുന്നു ആശ്രയം. ഇവിടെ ഒരു ചെക്ക് ഡാം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. തുടർന്ന് ഏറെ നാളത്തെ ആവശ്യങ്ങൾക്കൊടുവിലാണ് ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. കീഴാറ്റൂർ പഞ്ചായത്തിലെ ഒൻപത്, പത്ത്, ആറ് വാർഡുകളിലെയും മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ നിരവധി കുടിവെള്ള പദ്ധതികൾ, കാർഷിക വിളകൾ എന്നിവയ്ക്കുള്ള വെള്ളക്ഷാമത്തിനും ചെക്ക് ഡാം പ്രവർത്തന സജ്ജമായതോടെ പരിഹാരമാകും. സംസ്ഥാന ഇറിഗേഷൻ വകുപ്പിന്റെ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചിലവിലാണ് ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്.
ഈ കീഴാറ്റൂർക്കാരുടെ ഒരു ആഗ്രഹപ്രകാരം ഒരു തടയണ പൂർത്തീകരിച്ച് അതിൻ്റെ ചീർപ്പിട്ട് വെള്ളം നിലവിൽ വന്നിട്ടുണ്ട്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വേനൽക്കാലത്ത് വെള്ളം കിട്ടാതെ വലിയ രൂക്ഷമായ വരൾച്ച കാലത്താണ് ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്ന കാലത്ത് ഒരു അപേക്ഷ കൊടുക്കുകയും ആ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഒരു തടയണ നിർമ്മിച്ച് കിട്ടണമെന്നുള്ള ഒരു അപേക്ഷ കൊടുക്കുകയും അത് സ്പീക്കർ മുഖാന്തരം ഗവൺമെൻറ് സമർപ്പിക്കുകയും അത് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആ പദ്ധതി പണി തുടങ്ങി അത് പൂർത്തീകരിച്ചു. ഈ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഈ ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ അത് പൂർത്തീകരിച്ച് ചീർപ്പിട്ട് തന്നു. ഞങ്ങളുടെ ആഗ്രഹം സഫലമായിട്ടുണ്ട്. ഈ പദ്ധതി അനുവദിച്ചു തന്ന ഗവൺമെൻറ്റിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഞങ്ങൾ.
മണിയാണിരിക്കടവ് പാലത്തിന് സമീപം കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതി കിണറിന് ഇരുന്നൂറ് മീറ്റർ താഴ്ഭാഗത്തുള്ള കല്ലടക്കടവിൽ നിർമ്മിച്ച ചെക്ക് ഡാമിന് നാൽപ്പത്തിയൊൻപത് മീറ്റർ നീളവും ഒന്ന് ദശാംശം എട്ട് മീറ്റർ വീതിയുമാണ് ഉള്ളത്. News bureau, Melattur.